ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മത്തിയാണ്, മത്തി റോസ്റ്റാക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. മൂന്നാലഞ്ച് പച്ചമുളക്, പിന്നെ മൂന്ന് സബോള വലുത്, മൂന്ന് തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ നമുക്ക് ഉപ്പും വെള്ളമൊക്കെ വേണം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ചട്ടി വയ്ക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. പച്ചമുളക് ഇടാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്കൊരു ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പിന്റെ ഇട്ട് കൊടുക്കാം. നമുക്ക് മൂടി വയ്ക്കുക, നന്നായി കുഴയട്ടെ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി സബോളയൊക്കെ നന്നായി വാടി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇത് എരിവുള്ള മുളക് പൊടി ഒരു മുക്കാൽ സ്പൂണ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി ഇടാം.
അപ്പം നല്ലോണം ഇളക്കി മസാല നന്നായി മൂക്കട്ടെ. നമുക്ക് ബാക്കി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ സബോള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മുടെ മസാലയൊക്കെ മൂത്ത് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം, കുറച്ച്. നമുക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാം. നമുക്കിത് മൂടി വെക്കാം, ആവിയിൽ വേവട്ടെ. വെള്ളം നന്നായി വറ്റട്ടെ. അപ്പം നമ്മുടെ മത്തി റോസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.